വടകര നഗരസഭയുടെ വിവിധ ഭാഗങ്ങളിൽ തെരുവു വിളക്കുകൾ കണ്ണടച്ചിട്ട് മാസങ്ങൾ. ഇതോടെ കാൽനടയാത്രക്കാർ ദുരിതത്തിൽ. രാത്രികാലങ്ങളിൽ തെരുവു നായ ശല്യവും രൂക്ഷമാണ്. നഗരസഭയുടെ വിവിധ ഭാഗങ്ങളിൽ തെരുവു വിളക്കുകൾ പ്രവർത്തനരഹിതമായിട്ട് മൂന്ന് മാസങ്ങൾ പിന്നിട്ടു. ഇവ പ്രവർത്തിപ്പിക്കാൻ നടപടിയില്ലാത്തത് കാൽനടയാത്രക്കാർക്കും ഇരുചക്രവാഹന യാത്രക്കാർക്കും അപകട ഭീഷണി ഉയർത്തുകയാണ്. വടകര ഗവൺമെന്റ് ജില്ലാ ആശുപത്രി പരിസരത്ത് തെരുവു വിളക്കുകളൊന്നും പ്രവർത്തിക്കുന്നില്ല. എപ്പോഴും ആളുകൾ വന്നു പോകുന്ന ഇവിടം രാത്രി കൂരിരുട്ടിലാണ്. സമീപമുള്ള കടകളിലെ ചെറിയ വെളിച്ചം മാത്രമാണ് ഇവിടെ ഉണ്ടാകുക. ഏകദേശം പത്ത് മണിയാകുമ്പോഴേക്കും കടകൾ അടയ്ക്കുകയും ചെയ്യും. പിന്നെ കൂരിരുട്ടാണ്. തെരുവു നായശല്യം ഈ ഭാഗങ്ങളിൽ രൂക്ഷമാണ്. ആശുപത്രിയിൽ എത്തുന്നവർക്കും രോഗികളുടെ കൂട്ടിരിപ്പുകാർക്കും ഇവിടെ ഭയത്തോടെ നിൽക്കേണ്ട സാഹചര്യമാണ്. ഇത്തരത്തിൽ പലയിടത്തും തെരുവു വിളക്കുകൾ കത്താതായിട്ട് മാസങ്ങൾ കഴിഞ്ഞു. ലഹരി മാഫിയകളും സാമൂഹ്യ വിരുദ്ധരുമെല്ലാം ഇരുട്ട് മറയാക്കുന്നതായും ആരോപണമുണ്ട്. വിളക്കുകൾ പ്രകാശിപ്പിക്കാൻ അടിയന്തര നടപടി വേണമെന്ന ആവശ്യം ശക്തമാണ്.
വടകരയിലെ മുഴുവൻ തെരുവുവിളക്കുകളും നിലച്ചിട്ട് ഇപ്പം ഏകദേശം ആ, നാല് മാസം കഴിഞ്ഞ്. കഴിഞ്ഞ മാർച്ച്, ആ, പണ്ടൊക്കെ വടകരയിലുള്ള ഒരാളായിരുന്നു ഈ കരാർ എടുത്തത്. കഴിഞ്ഞ ര- ഒരു വർഷം രണ്ട് വർഷത്തോളമായി ഒരു കണ്ണൂരുള്ളൊരു കമ്പനിക്ക് കരാർ കൊടുക്കുകയും അവർ മാസത്തിൽ വരികയും മുഴുവൻ ആ, ലൈറ്റും നന്നാക്കി പോവുകയായിരുന്നു. അപ്പോൾ നന്നാക്കിയതിൻ്റെ പിറ്റേന്ന് തന്നെ ലൈറ്റ് പോയാൽ അത് അടുത്ത മാസം പിന്നെ നന്നാക്കാൻ പറ്റും. എന്നാൽ ഒരു മാസം കൊണ്ടെങ്കിലും നന്നാക്കാൻ പറ്റുമായിരുന്നു. ആ കരാർ കൊടുത്തപ്പോൾ തന്നെ നമ്മൾ പറഞ്ഞിരുന്നു കമ്പനിക്ക് കമ്പനിയായിട്ട് ആ രീതിയിലുള്ള അഗ്രിമെന്റ് വെക്കരുത് എന്ന്. ഇപ്പൊ കഴിഞ്ഞ മാർച്ചിൽ അഗ്രിമെന്റ് കരാർ അഗ്രിമെന്റ് കഴിഞ്ഞ് ഇപ്പൊ ഏകദേശം ഏപ്രിൽ, മെയ്, ജൂൺ നാല് മാസത്തോളമായി പുതിയ കരാർ വെക്കാത്തതും പുതിയ ആളുകൾ വരാത്തതും. കഴിഞ്ഞ കൗൺസിൽ കരാർ വെച്ചിട്ടുണ്ട്. അപ്പം ആ, വടകരയിലെ പിന്നെ ലഹരിക്ക് പിന്നെ ലഹരി മാഫിയയും ആ, ഈ പല പ്രശ്നങ്ങളും ഉണ്ടാകുന്ന വടകരയിൽ ഇത്തരം ഒരു സംവിധാനം ഒരുക്കാത്തതിൽ ഭയങ്കര പ്രയാസമുണ്ട്. അപ്പോൾ അത് വളരെ സീരിയസ് ആയിട്ട് പിന്നെ അറിയിച്ചിട്ടുണ്ട്. ഏകദേശം ആ, മൂന്ന് മാസമായി ലൈറ്റ് കത്താത്തത്. പ്രത്യേകിച്ച് വടകര ഗവൺമെന്റ് ഹോസ്പിറ്റൽ പരിസരം, ഗവൺമെന്റ് ഹോസ്പിറ്റൽ പരിസ- പരിസരത്ത് രാത്രി ആളുകൾ കാണിക്കാൻ വരുന്ന രാത്രി പത്ത് മണിക്ക് ശേഷം ഒരു ലൈറ്റും ഇല്ല. അവിടെ തെരുവുനായ്ക്കളുടെ പ്രശ്നം വളരെ അതീവ ഗുരുതരാണ്. ഈ പ്രദേ വടകരയുള്ള പ്രദേശത്തുള്ള ഏകദേശം ആളുകളും രാത്രി അസുഖങ്ങളൊക്കെ വന്ന വടകര ഗവൺമെന്റ് ഹോസ്പിറ്റലിലാണ് വരിക. അവിടെ വളരെ പ്ര- പ്രയാസത്തിലാണ്. അതുകൊണ്ട് അതും എത്രയും പെട്ടെന്ന് പരിഹരിക്കണം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.